ഓക്കെ, നമുക്ക് എടുക്കാം. എങ്ങാനും ബിരിയാണി കിട്ടിയിട്ട് മറ്റേ പ്രീമിയം കിട്ടിയാലോ? പ്രീമിയം എന്താ, പ്രീമിയം പ്ലസ് അല്ലേ?
ആ
പ്രീമിയം പ്ലസ് എനിക്ക് ഇവർക്ക് ഇത് നോർമൽ ബൂയ പാസ് മറ്റേ പ്രീമിയം പാസ് ഇട്ടാൽ പോരെ. ഈ മണ്ടന്മാർ എന്തൊക്കെ കാട്ടുന്നുള്ളൂ.
ആ നോർമൽ പോയ പാസും പ്രീമിയം പാസും ആണല്ലോ അത്.
എടാ ഇരുന്നൂറ് ടോക്കണുള്ളൂ.
ആ
Okay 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 so മുപ്പത്തൊന്ന് ടോക്കൺ ഓൾറെഡി ഉണ്ട്.
ഇരുന്നൂറോ?
നമുക്ക് വേണ്ട ടോ ഇനി എത്ര വേണമെന്ന് അറിയോ? ഇനി എഴുപ എഴുപത് ടോക്കൺ എന്താ വേണം. ഓക്കെ, എഴുപത് ടോക്കൺ എന്താ വേണം. സോ ഗരീനൊക്കെ എന്തെങ്കിലുമൊക്കെ മാറ്റം വന്നിട്ടോ നോക്കാം. ഓക്കെ, അഞ്ഞൂറ്റി മുപ്പത്തെട്ട് ഡയമണ്ട് ഇട്ട് കളയടാ, കളഞ്ഞേക്കല്ലേ ഡയമണ്ടൊക്കെ.
എന്റെ പൊന്നോ.
എന്തിനാ പണം പോട്ടെ, പവർ വരട്ടെ. ഓക്കെ, ടടാ ടടാ.
നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾക്ക്
ഒന്ന് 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 ഒന്ന്, ഓ രണ്ട്. സന്തോഷം ഗരീന, thank you.
നൂറ്റിത്തെട്ട് ടോക്കണായി, നാപ്പത്തെട്ട് ടോക്കണായി,
ഓക്കെ, രണ്ട്, ഒരു പത്ത്.
നാപ്പത്തെട്ട് ടോക്കണായി.
ഇത് എന്തുവാടേ, ഒരു മാറ്റമില്ല ഗരീനക്ക്, ഒരു മാറ്റമില്ല. പിന്നെ തൊണ്ണൂറ് ഡയമണ്ട് അല്ലേ, എത്രയ്ക്ക് കിട്ടുള്ളൂ. നാൽപ്പത്തെട്ട് ടോക്കണായി. സീല സീല. ഇനി നമ്മളതിൽ നാനൂറ്റി നാൽപ്പത്തെട്ട് ടോക്കൺ ഉണ്ട്. ഓക്കെ, പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല, എന്ത് വേണം സംഭവിക്കാം, എന്തും സംഭവിക്കാം. എങ്ങാനും ബിരിയാണി ഇപ്രാവശ്യം കുഴിമന്തി മതി, ഇപ്രാവശ്യം കുഴിമന്തി മതി. ഒന്ന്, എടാ ഒന്ന് വേണ്ട,
കുഴിമന്തി തരുവാ? ഓ കുഴിമന്തി തരാം.
രണ്ട്, ആ പത്ത്, അത്രയേ ഉള്ളൂ. കുഴിമന്തി കിട്ടി, ഒരു കുഴിമന്തി കിട്ടിയിട്ടുണ്ട് ചേച്ചി. ഓക്കെ, ഞാൻ പറഞ്ഞല്ലേ ഗരീന വിഷയമാന്ന്.
എൺപത് ടോക്കണായി, എൺപത് ടോക്കണായി, എൺപതായി.
ഉടേ എത്രയാ ടോക്കൺ?
നാപ്പതായി ഞങ്ങക്ക്. നാപ്പത്.
എത്രയേ ഇവിടെ? എൺപത് ടോക്കൺ, എൺപത് ടോക്കൺ. ഇപ്രാവശ്യം കുഴപ്പമില്ല, ഡീ സ്പിന്ന് കുഴപ്പമില്ല, അത്യാവശ്യം വെർത്താണ് ഐസ്. ഓക്കെ, ഇവിടെയൊക്കെ അഞ്ച് കിട്ടിയിട്ടുണ്ട്, മൂ പത്ത് കിട്ടിയിട്ടുണ്ട്, ഇവിടെ കുറേ മൂന്ന് കിട്ടിയിട്ടുണ്ട്.
അതെ, ആ ഒരു സ്പിന്നും കൂടെ ചെയ്താൽ ഒരു പൂജാ പാസ് എടുക്കാം, അത് മതി.
ഓക്കെ,
പൊട്ടിക്കട്ടെ.
നോക്കാം നോക്കാം. ആ ആ ആ
അല്ലേ നോക്ക്, അഞ്ഞൂറും തീർക്കട്ടെ, ചിലപ്പോ മറ്റേത് കിട്ടിയേക്കാം. എന്നാണ് അതിലെ
ഗറീന ഗറീന സർപ്രൈസ് സർപ്രൈസ്.
സർപ്രൈസ് ഒരു എല്ലോ വന്നു.
എടാ ഒന്ന് കിട്ടല്ലടാ.
എല്ലോ വന്നു.
മൂന്ന്, അഞ്ച്, ഒരു പത്ത്, ഒരു പത്ത്.
സർപ്രൈസ് തരും കിട്ടുന്നില്ല.
എടാ നൂറ്റൊന്ന് ടോക്കൺ ആയിട്ടുണ്ട്. നോർമൽ ബോയ് പാസ് എടുത്താലോ?
അത് മതി, അതാ നല്ലത്.
നോർമല് മതി, നോർമല് മതി.
എന്തിനാ എടുത്താലും ഇപ്പൊ ഇരുന്നൂറ് കിളിക്കാൻ
നോർമൽ ആകുമ്പോൾ തൊണ്ണൂറ് ടോക്കൺ മതി, മനസ്സിലായോ? ഇതൊക്കെ നോർമൽ എടുത്താലോ? എനിക്ക് ഇരുന്നൂറ്റി അറുപത്തെട്ട് ഡയമണ്ട് എനിക്ക് തോന്നല്ലേടാ, ഇരുന്നൂറ് ഡയമണ്ട് നൂറ് ടോക്കൺ ഒന്നും കിട്ടാൻ ചാൻസ് കുറവായിരിക്കും. ഇപ്പം തന്നെ നോക്കിയാൽ മുന്നൂറ്റി മുന്നൂറ് ഡയമണ്ട് ഒക്കെ പൊട്ടിച്ചിട്ടാ കിട്ടിയത് എഴുപത് ടോക്കണോ?
അത് മതി, അത് മതി. നോർമൽ മതി. പാസ് എന്തുവാണ്, വലിയ ഗുണമൊന്നുമില്ല നോർമൽ എടുത്ത് സാധാ എടുത്ത് മറ്റേ എടുത്തിട്ട്.
എല്ലാവരും പ്രീമിയം പ്ലസ് എടുക്കാനാണ് പറയുന്നത്. ആ ഇനി എന്തായാലും പോവാ പോവാണെങ്കിൽ അടുത്ത ബോയ പാസിൽ എടുക്കാമല്ലോ. സീല്ല സീല്ല അല്ലേ? പോട്ടെ പോട്ടെ പോട്ടെ, പോവാണെങ്കിൽ അടുത്ത ബോയ പാസിൽ എടുക്കാം.
അത് നല്ല അങ്ങനെ
ടടാ ടടാ. എങ്ങാനും ബിരിയാണി കിട്ടിയാലോ? ബിരിയാണി അല്ലേ, സോറി, കുഴിമന്തി. അഞ്ച്.
നൂറ്റി ഇരുപത്തിനാല് ടോക്കൺ, നൂറ്റി ഇരുപത്തിനാല് ടോക്കൺ,
ഒരു സ്പിന്നും കൂടെ കിട്ടും.
എടാ എന്തുവാടാ,
നൂറ്റി ഇരുപത്തിനാല് ടോക്കൺ.
പോരെ പോരെ പോരെ, ഷോകാട്ടോ.
അടുത്ത സ്പിന്ന് എലേ പാസ് കിട്ടും നിങ്ങൾക്ക്, ഉറപ്പാ.
എടാ നീ രണ്ട് സ്പിന്ന് ചെയ്യാനുള്ളൂ, രണ്ട് സ്പിന്ന് ചെയ്യാൻ കഴിയില്ലല്ലേ?
ഒരു സ്പിന്നൂടെ.
ഇല്ല ഇല്ല, ഒരു സ്പിന്ന്.
എടാ ഒറ്റ സ്പിന്ന് ചെയ്യാൻ പറ്റുള്ളൂടാ. ഇനി എത്ര ടോക്കൺ വേണമെന്നറിയോ?
നിങ്ങൾ ഡയമണ്ട് ക്ലെയിം ആക്ക്, ഡയമണ്ട് ക്ലെയിം ആക്ക്, ഇന്നത്തെ ഡയമണ്ട് ക്ലെയിം ആക്ക്.
എഴുപത് ഡയമണ്ട് ക്ലെയിം ആക്കിനാടാ, അത് കഴിഞ്ഞു, എൻ്റെ ഇത് തീർന്നു, അതൊക്കെ വീക്കിൽ തീർന്നു. ഓക്കെ, Garena something something.
നൂറ്റി ഇരു നൂറ്റി മുപ്പത്തെട്ട് ടോക്കൺ ടോട്ടൽ വരുന്നത്
അവിടെ എന്തുവാടേ
നൂറ്റി മുപ്പത്തെട്ട്.
ഈ പ്രാവശ്യം എത്രയുടെ കിട്ടി? പതിനാല് ടോക്കണോ? ചീ.
ലാ- ലാഭമാ. നൂറ്റി നാൽപ്പത് ഡയമണ്ട് ടോക്കൺ കിട്ടി.
മറ്റേ സുബിക്കാന്നെ നൂറ്റിപ്പത്ത് ഡയമണ്ടിന് എലേ പാസ് കിട്ടി പ്രീമിയം.
എനിക്ക് ഒമ്പത് ഡയമണ്ട് കിട്ടിയല്ലോ, അതിൽ കൂടുതൽ വേണോ?
എനിക്കും കിട്ടിയിട്ടുണ്ട് പ്രീമിയം ഒമ്പത്.
എടാ നമുക്കില്ലേ, നമുക്ക് നോർമൽ എടുക്കാം. Is okay, normal എടുക്കാം. ഇനി എൺപത്തെട്ട് ഡയമണ്ട് വെറുതെ കളയണ്ട. ഓക്കെ, നോർമൽ എടുക്കാം.
ഞാൻ പറയട്ടെ,
എനിക്കറിയാമായിരുന്നു എനിക്ക് നോർമൽ കിട്ടുള്ളൂ. ഞാൻ അടുത്ത അടുത്ത ബൂയ പാസിലോട്ട് എന്റെ റിപ്ലൈ എടുത്ത് വെച്ചോ, മനസ്സിലായോ? ഏഹ്
പക്ഷെ ചക്കക്ക് ചക്കക്ക് കിട്ടിയാലോ?
പ്രീമിയം പാസ് വെറുത്ത് എന്ന് പറഞ്ഞാൽ കറക്കുമ്പോ കിട്ടുന്നതാ, മനസ്സിലായോ?
ചക്കക്ക് കിട്ടിയാലോ? ചക്കക്ക് കിട്ടിയാലോ? അതും കൂടെ നോക്കിയതാ.
ഒമ്പതാർക്കൊന്ന് പോടാ. നിനക്കെന്റെ ഡയമണ്ട് സീറോ ആക്കണോ?
ചക്കയ്ക്ക് കിട്ടും. ഒമ്പത് ഡയമണ്ടിന് ചിലപ്പോ കിട്ടിയിട്ടുണ്ട് ഉമ്മാർക്കെല്ലാം.
ആർക്ക് കിട്ടിയേക്കുന്നേ?
ക്രിപ്പിനെല്ലാം കിട്ടിയിട്ടുണ്ട്.
എനിക്ക് ബി ഡി സാറേ ന്യൂബ് അക്കൗണ്ടിലാണ് കിട്ടി, അല്ലാതെ എനിക്ക് വേണ്ട എന്റെ അക്കൗണ്ടിലൊന്നും കിട്ടിയില്ല.
എനിക്കും കിട്ടിയിട്ടുണ്ട്.
ഞങ്ങാനും കിട്ടിയാൽ എന്തായാലും ഇത്ര എത്തിയല്ലേ. ചിലപ്പോൾ കുറെ സ്പിൻ ചെയ്തുകൊണ്ട് ഗരീന ചിലപ്പോൾ തരാൻ ചാൻസ് ഉണ്ടോ, മനസ്സിലായോ?
അതാ അതാ അതാ.
എനിക്ക് ഇങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്യുവാ ഇങ്ങനെ.
ഗറീന ഗറീന ഒമ്പതിന്റെ ഒമ്പതിന്റെ സർപ്രൈസ്, ആൽഫയുടെ സർപ്രൈസ്, ആൽഫയുടെ നമ്പറാണ്. ആ കിട്ടും കിട്ടും.
ലാംബോ പറയുന്നുണ്ട് ലാംബോ.
ഒമ്പതിൻ്റെ അണ്ടി കിട്ടും, അണ്ടി.
ഞാൻ അപ്പഴേ പറഞ്ഞ ചെയ്യല്ലേന്ന്, കേട്ടില്ലല്ലോ.
എടാ ഒന്നാടെ കിട്ടുന്ന ഒമ്പതിൻ്റെ.
ഒന്ന് നിങ്ങൾ തിന്നാ മതി വേണമെങ്കിൽ.
പറയാൻ പറ്റില്ല, ചിലപ്പം ഇപ്പോഴും ഞാൻ ഗറീന എന്തെങ്കിലുമൊക്കെ തരുന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. എടാ എന്ത് പാടത് ഒന്നാടെ കിട്ടുന്നേ?
അല്ലേ ഇപ്പം ബി ഡി സാറല്ലേ ഞാൻ? നീ വാടാ ബി ഡി സാർ, നീ ഇത്ര നാളെ വന്നിട്ട് ഫോണൊക്കെ കിട്ടിയില്ലേ?
ഓ ഇങ്ങനെ
എടാ അത് എന്തുവാടാ ഒന്നിന്റെ ഒന്ന് പ്രസവിച്ചാ പൊത്തൊന്ന്.
ചെയ്യേ.
ഏ
എടാ ലാംബോ ആൻഡ്രോയിഡ് ഫോർട്ടീൻ അല്ലേ? ആൻഡ്രോയിഡ് ഫോർട്ടീൻ ആണ്.
മയിര് ഞാൻ പോണ് അടുപ്പിൽ ഏത് മാങ്ങാണ്ടി മോറനാ അത് പറഞ്ഞോട് ഒക്കെ കിട്ടുന്നു.
എടാ ഇങ്ങനെ ഫോണൊക്കെ
എടാ മൊത്തം ഒന്നാ കിട്ടുന്നു, മൊത്തം ഒന്നാ കിട്ടുന്നു. ഒരു രണ്ട് കിട്ടിയ ഒരു സമാധാനമായേനെ.
ലാംബോയാ, ലാംബോ ലാംബോ.
ലാംബോ എടുക്കണ്ടെന്നാ പറഞ്ഞു.
എടാ എന്തോ നാടെ എന്തോ നാടെ ഒന്ന് ഉപദേശിച്ചൂടെ ഗരീനോട്. മുന്നൂറ്റി പത്തൊമ്പത് രൂപയുടെ എലൈറ്റ് പാസ് എടുക്കണമെങ്കിൽ അയ്യായിരം ഡയമണ്ട് പൊട്ടിക്കണം. അതൊക്കെ എവിടുത്തെ കൺസെപ്റ്റാണ്
എന്ത് നിങ്ങൾക്ക് നൂറ്റമ്പത് ഡബിൾ ഓടിച്ചപ്പോഴേ ടോക്കൺ ആയാലും നിങ്ങൾ കുഴപ്പമാണ് തരും.
നിങ്ങൾക്ക് ഒരു ടോക്കൺ കിട്ടുന്നുണ്ട്.
മോനെ? ഒമ്പതിന്റെ ജീവിതത്തിൽ കറക്കിയത്. ഓക്കെ, ഒമ്പതാണ് ഏറ്റവും ലോക ടൈപ്പ്. ഒന്നല്ലാതെ വേറെ ഒന്നും വരുന്നില്ല കോപ്പ്. ഉം അറിയാ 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 പറയാ, ഒന്നേ വരുള്ളൂ അറിയാ. എടാ എത്ര ഒന്നായടാ ഒമ്പതിന് മൊത്തം ഒന്നാണ് വരുന്നേ. ലാസ്റ്റ് പിന്നെ ഗറീന ഷോ സം മാജിക്.
മാജിക്കില്ല.
സന്തോഷമായല്ലോ, എല്ലാവർക്കും സന്തോഷമായല്ലോ. ഓക്കെ, അങ്ങനെ നമ്മൾ നൂറ്റി നാൽപ്പത്തേഴ് ഡയമണ്ടിലൊക്കെ മൂഞ്ചിട്ടുണ്ട് മോൻ. ഒമ്പതിന്റെ ഇനി ആ ജീവിതത്തിൽ കറക്കില്ല. എല്ലാ ഒമ്പതും എത്ര ഒമ്പതായിരിക്കും? അഞ്ചോ ആറോ ഒമ്പതായിരിക്കും മൊത്തം ഒരു ടോക്കണോ അടുപ്പ്. അല്ലെങ്കിൽ വലിയ കുമ്മൊന്നുമില്ലടെ Booyah Pass. ഞാനൊരു കാര്യം വേട്ടെ, ഞാൻ എന്തായാലും മിഷൻ മൊത്തം കംപ്ലീറ്റ് ചെയ്യും. പിന്നെ എന്തിനാ നമുക്ക് പ്രീമിയം പ്ലസ്? ഞാൻ എന്തായാലും മിഷൻ കംപ്ലീറ്റ് ചെയ്യാറുണ്ടോ. ഓക്കെ, നമുക്ക് നോർമൽ എടുക്കാം. Okay, not a big deal. അടുത്ത അടുത്ത ടോക്കൺ അടുത്ത ഇവന്റിലോട്ട് എടുത്താലോ. അടുത്ത സെയിം ഈ Booyah Pass ഈ സെയിം ടോക്കണാ വരിക. നോട്ട് അടുത്ത വർഷം എനിക്ക് മുതൽ ലാഭമായിരിക്കും. നോക്കട്ടെ, അടുത്ത പ്രാവശ്യം ഞാൻ കറക്കുമ്പോൾ എനിക്ക് എത്ര ഉണ്ടാവും അറിയാം ടോക്കൺ ഞാൻ കൺസിഡർ ചെയ്തിട്ടൊക്കെ. അപ്പോൾ നമുക്ക് Booyah Pass എടുക്കാം. ഓക്കെ, അമ്പത്തേഴ് ടോക്കൺ ഉണ്ട്. ഓക്കെ, അടുത്ത വട്ടം കറക്കുമ്പോൾ എനിക്ക് ലാഭമാണ്, കുറച്ച് ടോക്കൺ മതി. ഓക്കെ, സോ Booyah Pass എടുത്തിട്ടുണ്ട് ഗായ്സ്. അടുപ്പ് രാവിലെ വരും മുമ്പ്.
നിനക്ക് പെട്ടെന്ന്.
അതെന്തുവാ അവിടെ ഷെയർ ചെയ്യാൻ പറയുന്നത് നോക്ക്. ഓക്കെ ഓക്കെ, നമുക്ക് ഫീമെയിൽ ബണ്ടിൽ ഇട്ടിട്ടുണ്ട്. അത് പിന്നെ ഇട്ട് കാണിക്കണ്ടല്ലോ, മൊണ്ണ ഉണ്ടല്ലോ. കുഴപ്പമില്ലല്ലേ, നഷ്ടമൊന്നുമില്ല, നഷ്ടമൊന്നുമില്ല, വലിയ നഷ്ടമൊന്നുമില്ല. ആ അപ്പം നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായല്ലോ, ആ ഇവന്റ് പോയി സ്പിൻ ചെയ്യരുത്. ഓക്കെ, ഇപ്പം നിങ്ങളൊരു പാഠം പഠിച്ചല്ലോ, അതിൽ പോയി സ്പിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ മൂഞ്ചി തെറ്റിരിക്കുള്ളൂ. ചിലവന്മാർക്ക് ചിലപ്പോൾ ചക്കയ്ക്ക് ബിരിയാണിക്കൊക്കെ ഇടയ്ക്ക് കിട്ടുമായിരിക്കും. പക്ഷേ എനിക്കും പണ്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഒരു തവണ കിട്ടിക്കഴിഞ്ഞാൽ ആ ഗരീനേൻ്റെ ഒരു ബിസിനസ് ട്രിക്കാ മനസ്സിലായത്. നിങ്ങൾക്ക് ഒരു വട്ടം ചുളിവിൽ തരും കുറച്ച് ഡയമണ്ട്.
ഞാൻ ഇപ്പൊ പിന്നെ പിന്നെ കറക്കാണല്ലോ.
അപ്പം നിങ്ങൾ വിചാരിക്കും ഓപ്പി എല്ലാ പ്രാവശ്യവും ഇങ്ങനെ ബിരിയാണി ഇങ്ങനെ വാരിക്കോരി തരുന്നു, എന്നിട്ട് നിങ്ങൾ എല്ലാ പ്രാവശ്യം പോകും പെടും, ഞാൻ പെടുന്ന പോലെ. സോ അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് ഒരു വട്ടം കിട്ടിയാലും കറക്കരുത്. വേണമെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ഒരു ഒമ്പതിന് കറക്കി വെക്കാം, എന്നിട്ട് കിട്ടിയിട്ടില്ലേ ആ ഏരിയയിലോട്ട് പോകരുത്. ഓക്കെ, അടുപ്പിൽ വേണ്ടി ലക്കി ലാസ്റ്റ് ലോഫോ. ആ ശരിയാ, കൊലച്ചിരിയാണ് അവന്മാർ. ഓക്കെ, അങ്ങനെ Booyah Pass വെച്ചിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ കഴപ്പ് തീർന്നു. അടുപ്പ്.
ലൈവ് തുടങ്ങും.